ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടിക്ക് perayila എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു റിസൾട്ട് തരുന്നതാണ് perayila. നമുക്കത് വെറുതെ വെള്ളം തിളപ്പിച്ച് നമ്മുടെ മുടിയിൽ ഒഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ മുടി നല്ല തിക്കായിട്ട് വളരാനും നല്ല നീളത്തിൽ വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്കിത് ഫേസിലിടാനായാലും എടുക്കാം കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനായിട്ട്, അതായത് കുരുക്കളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒട്ടും ഇങ്ങനെ മായാതെ കിടക്കുന്നുണ്ടാവില്ല, നല്ല പഴക്കമുള്ള കറുപ്പ് കളറ്, ഒരുപാട് കാലം പഴക്കമുള്ളതൊക്കെ. അപ്പോൾ അതിങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടും മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് perayila മുഖത്ത് ഇടാം. അത് പേരയിലയുടെ ജ്യൂസ് എടുക്കുക, അതിലേക്ക് കുറച്ച് തേനൊഴിച്ച് കൊടുക്കുക, പിന്നെ കുറച്ച് പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ പറ്റാത്തവരാണെങ്കിൽ ഉണ്ടമഞ്ഞൾ പൊടിപ്പിച്ചത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഉണ്ടമഞ്ഞളൊന്ന് കുതിർത്തിയെടുത്തിട്ട് കല്ലിലിട്ട് ഉരച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അതൊക്കെ ചെയ്യാന്നുള്ളത് നമ്മൾ ആദ്യം വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. കാണാൻ താല്പര്യമുള്ളവർ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. നമുക്കിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു perayila ഞാൻ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ജ്യൂസ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. വെറുതെ നമ്മൾ അരച്ചെടുത്താൽ പേരയുടെ ജ്യൂസ് നമുക്ക് കിട്ടില്ല. അപ്പം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഒരു 10 ഇലയോളം ഞാൻ എടുത്തിട്ടുണ്ട്. 10 ഇലയോളം നമുക്ക് എടുത്തിട്ടുണ്ട്. എത്രയാണോ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ ഇല. ഇപ്പം ഞാനതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നുണ്ട്. ഗ്ലിസറിൻ നമ്മുടെ മുടി പൊട്ടുന്നത് തടയാനായിട്ട്. ഇപ്പോൾ മഞ്ഞുകാലമൊക്കെയാണ്, അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ കാറ്റ് വീശുന്ന ഒരു കാലാവസ്ഥയിൽ നമ്മുടെ മുടി നന്നായിട്ട് പൊട്ടിപ്പോവും. നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ നന്നായിട്ട് തന്നെ മുടി പൊട്ടി നല്ല ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര ഓയിലിട്ടാലും ആ ഒരു ഓയിലി ആയിട്ടുള്ള ഒരു മുടിയായിട്ട് നമുക്ക് കിട്ടില്ല. നന്നായിട്ട് എണ്ണയൊക്കെ പോയി ഇങ്ങനെ വരണ്ട മുടിയായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നമുക്ക് ഗ്ലിസറിൻ നല്ലതാണ്, നല്ലൊരു സ്മൂത്തായിട്ടിരിക്കാൻ. അപ്പോൾ ഞാനൊരു 1 ടീസ്പൂണാണ് ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിനും ഹെയറിനെയും ഒരേപോലെ ഗുണം ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ നമ്മുടെ തലയിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ട് പോവാനൊക്കെ ആയിട്ട് നമുക്ക് റോസ് വാട്ടർ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഞാനൊരു 1.5 ടീസ്പൂൺ അളവിൽ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ കുറച്ച് അധികം റോസ് വാട്ടർ ചേർത്തത് എന്താ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ ചീത്തയായി പോവരുത്. ചിലപ്പോൾ നമ്മളിത് എന്നും എടുക്കുമ്പോൾ അത് നമ്മളിപ്പോൾ ഒരാഴ്ചയ്ക്കാണ് തയ്യാറാക്കിയതെന്നുണ്ടെങ്കിൽ മെയിൻ എന്നും എടുത്ത് ചെയ്യുമ്പോൾ നമ്മുടെ കൈ തട്ടിയിട്ടോ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ നാശമായി പോകും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഞാൻ കുറച്ചധികം റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് റോസ് വാട്ടർ വീട്ടിൽ തയ്യാറാക്കിയത് ആഡ് ചെയ്യാം. പിന്നെ നമുക്കത് കുറച്ച് ദിവസം വെക്കുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത് ആഡ് ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. നമുക്കിതേപോലൊരു ബോട്ടിലാക്കി വയ്ക്കാം. കുളിക്കുന്നതിന് മുൻപ് ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ നിങ്ങളുടെ തലയിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്തിടാം. എന്നിട്ട് വെറുതെ വാഷ് ചെയ്തെടുത്താൽ മതി. ഷാമ്പു ഇടണമെന്നൊന്നുമില്ല, വെറുതെ വാഷ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിത് കുളി കഴിഞ്ഞതിന് ശേഷം നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നവർക്കൊക്കെ മുടിയിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. മുടി ഉണക്കിയതിന് ശേഷം ലൂസായിട്ട് കെട്ടി വയ്ക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നൈറ്റിൽ ചെയ്യണ്ട കേട്ടോ. നൈറ്റിൽ ചെയ്യുമ്പോൾ നമുക്കത് വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് കുളിക്കുന്നതിന് മുൻപ് ചെയ്താലും മതിയാവും കേട്ടോ. എങ്ങനെ ചെയ്താലും നമ്മൾ ഷാമ്പു ഇടണ്ട, വെറുതെ കഴുകിയെടുത്താലും മതി കേട്ടോ. എങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് പ്രത്യേകിച്ച് ഡ്രൈ ആയിട്ട് കിടക്കുന്ന മുടിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആക്കി എടുക്കാനൊക്കെ ആയിട്ട് നല്ലതാണത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇപ്പോൾ ഗ്ലിസറിനും റോസ് വാട്ടറും ഇല്ലാതെ തന്നെ നമുക്ക് പേരയുടെ ജ്യൂസ് മാത്രം നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. അത് നന്നായിട്ട് മുടി നല്ല തിക്കുണ്ടാവും. ചില മുടി നന്നായിട്ട് നീളം കുറവായിരിക്കും. അപ്പോൾ നീളം വെക്കാനായിട്ട് മുടിയിഴകളൊക്കെ നല്ല കട്ടിയിൽ വളരാനൊക്കെ ആയിട്ട് വെറുതെ നമ്മൾ ജ്യൂസ് തേച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.